ഇന്നത്തെ വീഡിയോയിലേ ഞാനൊരു ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടും എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുമായിട്ടുള്ള ഒരു ക്ലേ ബോളിനെ പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരിപ്പോൾ ഡെൻഡ്രോബിയം, അതുപോലെ ഫെലോപ്സിസ്, നമ്മുടെ വാൻഡ ഇതൊക്കെ നടാനായിട്ട് ഇപ്പോൾ പോട്ടി മിക്സിന് നമ്മൾ സാധാരണ എന്താ ചേർക്കുക? ചകിരിയുടെ കഷ്ണങ്ങളിടും, അതുപോലെ ഓട്ടുനുറുക്കിടും, അല്ലെങ്കിൽ കരിയിടും, അങ്ങനെ ഇടും. പക്ഷേ ഇപ്പോൾ പലർക്കും ഈ ചകിരി ഇപ്പോൾ ഈ മഴക്കാലത്ത് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചകിരി ഉപയോഗിച്ച ഉച്ചിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്, വേരോട്ടം കിട്ടും, പക്ഷേ അത് കുറച്ച് ചെടികൾ ചീത്തയായി പോകുന്നുണ്ട്, നനവ് കൂടുതൽ നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നിങ്ങളൊന്ന് ഓട്ടുനുറുക്ക് ഇട്ട് നോക്കിയാൽ, ഓട്ടുനുറുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. പക്ഷേ എല്ലാവർക്കും ഓട്ടുനുറുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഞാൻ എനിക്കൊരു ഒരു ഐഡിയ ഒരു വീഡിയോയിൽ അവചാരിതമായിട്ട് കണ്ടതാണ് ഈ ഒരു ക്ലേ ബോളിനെ. അപ്പോൾ ഞാനത് കണ്ട് അത് ഒരു ഒരു പ്രാവശ്യം വാങ്ങി കഴിഞ്ഞപ്പോൾ നല്ല റിസൾട്ട് തോന്നി. നല്ല വേരോട്ടം കിട്ടാനും അതുപോലെ നമ്മുടെ മറ്റുള്ള ഇൻഡോർ പ്ലാന്റ്സിൻ്റെയൊക്കെ പൊട്ടി മിക്സിൽ ചേർക്കുമ്പോൾ നല്ല എയർ സർക്കുലേഷനും അതുപോലെ ആവശ്യത്തിന് വെള്ളം. നമ്മുടെ ഇപ്പോൾ ഈ ഒരു ക്ലേ ബോള് ശരിക്കും വെള്ളം വലിച്ചെടുക്കുന്നതാണ്. നമ്മുടെ പോട്ടി മിക്സിൽ ചേർക്കുന്ന വെയ്റ്റ്ലെസ് ആയിട്ടുള്ളത് അത്ര വെള്ളം വലിച്ചെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിനൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഇത് വളം ചേർത്തതായിട്ടും വരും, വളം ചേർത്തും വരുന്നുണ്ട്, അല്ലാതെയും വരുന്നുണ്ട്. ഇത് ശരിക്കും നമ്മുടെ മൺചട്ടി ഉണ്ടല്ലോ, മൺചട്ടി ചൂളയിലിട്ട് ശരിക്കും അത് ഉണക്കി ചുട്ടൊക്കെ എടുത്ത് വരുന്ന ഒരു അതേ പ്രോസസ്സ് തന്നെയാണ്. അതുപോലെ തന്നെ മൺചട്ടി ഉണ്ടാക്കുന്ന ആ ഒരു സ്ഥലത്ത് ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ലഭിക്കും. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് വില ഉണ്ടെങ്കിലും നമുക്ക് ശരിക്കും ഇപ്പോൾ ഈ ഫെനോപ്സിസും ഡെൻഡ്രോബിയൊക്കെ നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങുന്നതല്ലേ. അപ്പോൾ അതിന് ശരിക്കും നല്ലൊരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ഞാനിത് നട്ടു, നമ്മുടെ കുറച്ച് സീഡ്ലിങ്സ് ഞാനിപ്പോൾ വാങ്ങിയിരുന്നു. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ട് ഇഷ്ടിക കഷ്ണങ്ങളൊന്നും കിട്ടാനില്ല. അതുപോലെ മൺചട്ടികൾക്കൊക്കെ നല്ല വിലയാണ്. മൺചട്ടികൾ നട്ടിട്ടുണ്ട്, അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ ഈ മഴക്കാലത്ത് ചകിരി ഇല്ലാതെ നമുക്ക് കുറച്ച് കരിയും അതുപോലെ ഈ ഒരു ക്ലേ ബോൾ ഉണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്. ഇത് നമുക്ക് രണ്ട് ടൈപ്പിലുണ്ട്. ഒന്ന് നോർമൽ ടൈപ്പിൽ നമുക്ക് ഈ ഒരു ക്ലേ ബോൾ കിട്ടും. അത് നമുക്ക് കിലോയ്ക്ക് നൂറ്റി അറുപത്തേഴ് രൂപ കൊറിയർ ചാർജ് അടക്കം നമുക്ക് നൽകുന്നതിന് അത്ര ചിലവുണ്ട്. അതേസമയം ഫെർട്ടിലൈസർ ചേർന്നത്, അതായത് സീവീഡ്, കടൽപ്പായൽ, നമുക്കറിയാം ധാരാളം മൈക്രോ ന്യൂട്രിയൻ്റ് അടങ്ങിയിരിക്കുന്ന സീവീഡിൻ്റെ ഫെർട്ടിലൈസർ ആഡ് ചെയ്തിട്ടുള്ള ക്ലേ ബോൾ ഉണ്ട്. നമുക്ക് ഒരു വർഷത്തോളം ഈ ഒരു ക്ലേ ക്ലേ ബോളിൽ ആ ഒരു വളം നിൽക്കും. ഞാൻ അതുകൊണ്ട് അതാണ് വാങ്ങിയത്. അതിന് നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയുണ്ട് കേട്ടോ കിലോ. അപ്പോൾ കൊറിയർ ചാർജ് അടക്കമാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കിലോ വേണമെങ്കിലും എടുക്കാം. ഒരു അഞ്ച് കിലോ ഒക്കെ എടുത്താൽ പൈസ കുറച്ച് കുറവിൽ നമുക്ക് കിട്ടും. ഞാൻ ഇത് കിട്ടുന്ന മൊബൈൽ നമ്പർ, വാട്സപ്പ് നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്. നിങ്ങളതിനകത്തൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വളരെ നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡെൻഡ്രോബിയും അതുപോലെ കുറച്ച് വാൻഡയൊക്കെ വാങ്ങിയിരുന്നു. അതെല്ലാം നമ്മളിപ്പോൾ ഈ ക്ലേ ബോൾ ഉപയോഗിച്ചിട്ടാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയിട്ട് ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇത് വെള്ളം പിടിക്കോ വെള്ളം കുടിക്കോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് നനച്ച് വെച്ചു. അപ്പോൾ ആ വെള്ളം ഒഴിച്ചതെല്ലാം ഇത് വലിച്ചെടുത്ത് നല്ല ഇതുണ്ട്. ഇപ്പോഴും ഇതിന് നനവുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരാഴ്ചയിലധികമായി ഇപ്പോൾ ഈ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ നോക്കിയിട്ട്. അപ്പോൾ നമ്മുടെ ചെടിക്ക് എപ്പോഴും നനവിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഈ മഴക്കാലത്താകുമ്പോൾ പ്രത്യേകിച്ചും വേണ്ട. അപ്പോൾ ഈ ഒരു നല്ലൊരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഡെൻഡ്രോബിയം നട്ടത് ഇങ്ങനെയാണ്. നമ്മൾ സാധാരണ ഓർക്കിഡ് പോട്ട് ഉണ്ടല്ലോ, ആ ഓർക്കിഡ് പോ ഓർക്കിഡ് പോട്ടിൽ നമ്മൾ കുറച്ച് കരി ഇടുക. അതിനകത്ത് ചകിരി ഇടണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ചകിരി ഇട്ട് കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് ശരിയാകില്ല. പിന്നെ നമ്മൾ ചെടി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വേര് ഈ ഒരു ക്ലേ ബോളുമേ ടച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മളൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓർക്കിഡുകൾ നടാം. നമ്മുടെ ഈ ക്ലേ ബോള് നമ്മുടെ ഓർക്കിഡുകൾക്ക് മാത്രമല്ല കേട്ടോ, ഇൻഡോർ പ്ലാന്റ്സിനും വളരെ നല്ലതാണ്. നമ്മളിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചക്കും വീട്ടിലില്ലാന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ക്ലേ ബോൾ ഒന്ന് നനച്ചിട്ടിട്ട് നമ്മൾ പുറത്ത് പോയി വന്ന് ഒരു മാസം കഴിഞ്ഞ് വന്നാലും അത് നല്ല ചെടി നല്ല ഫ്രഷായിട്ടിരിക്കുന്ന നല്ല റിസൾട്ട് കിട്ടുന്ന കേട്ടോ. അപ്പോൾ നമുക്കിത് മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പോട്ട് മിക്സ് ആയിട്ട് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മണ്ണിലോ അല്ലെങ്കിൽ നമ്മൾ ചകിരിച്ചോറിലോ ആണ് നടന്ന് നടുന്നുണ്ടെങ്കിൽ അതിൽ നട്ടിട്ട് അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. ഇൻഡോർ പ്ലാന്റ്സിന് അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ ഓർക്കിഡിന് എനിക്ക് ഏറ്റവും റിസൾട്ട് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത് ഓർക്കിഡിന് തന്നെയാണ്. ഇപ്പോൾ ഓർക്കിഡ് ഡെൻഡ്രോബിയ ആയിക്കോട്ടെ, നമ്മുടെ വാൻഡയോ അല്ലെങ്കിൽ ഫെൻലോപ്സിസോ, അതിനെല്ലാം ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് അതൊന്ന് ഉപകാരപ്രദമാകുന്നതിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.